1 കോടി രൂപ വിലമതിക്കുന്ന നിരോധിത പുകയില ഉൽപ്പന്നങ്ങളുമായി രണ്ടുപേർ കൊട്ടിയം പോലീസിന്റെ പിടിയിലായി. മലപ്പുറത്ത് നിന്ന് തിരുവനന്തപുരത്തേക്ക് ലോറിയിൽ കുടിവെള്ള കുപ്പിയുടെ മറവിൽ 225 ചാക്ക് കെട്ടുകളിൽ ഒളിപ്പിച്ച നിലയിൽ കടത്തുകയായിരുന്ന നിരോധിത പുകയില ഉൽപ്പന്നങ്ങളാണ് പിടികൂടിയത്. കർണാടക മംഗലാപുരം സ്വദേശി സവാദ്, മലപ്പുറം സ്വദേശി അമീർ എന്നിവരാണ് അറസ്റ്റിലായത്. കൊല്ലം സിറ്റി പോലീസ് കമ്മീഷണർ കിരൺ നാരായണന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ചാത്തന്നൂർ ACP Alexander തങ്കച്ചന്റെ നേതൃത്വത്തിൽ കൊട്ടിയം inspector P Pradeep, chathannoor inspector Anoop, SI Nitin Nalan, DANSAF team എന്നിവർ ചേർന്നാണ് പുകയില ഉൽപ്പന്നങ്ങൾ പിടികൂടിയത്. കൊല്ലം, തിരുവനന്തപുരം ജില്ലകളിലെ സ്കൂൾ പരിസരം, സ്കൂൾ, കോളേജ് വിദ്യാർത്ഥികൾ, അന്തർ സംസ്ഥാന തൊഴിലാളികൾ എന്നിവരെ ലക്ഷ്യമിട്ടാണ് പുകയില ഉൽപ്പന്നങ്ങൾ കൊണ്ടുവന്നതെന്ന് ചാത്തന്നൂർ ACP Alexander Thankachan പറഞ്ഞു.
കൊല്ലം സിറ്റി കമ്മീഷണർ ശ്രീമതി കിരൺ നാരായൺ IPS കിട്ടിയ രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ഡാൻസാഫ് ടീമും കൊട്ടിയം CI Pradeep, Chathannoor CI Anoop, Kottiyam SI Nitin, DANSAF SI Sai സേനനും DANSAF team ഉൾപ്പെടെയുള്ളവർ നടത്തിയ ഒരു സ്പെഷ്യൽ ഡ്രൈവിൽ ഇന്ന് വെളുപ്പിന് 5 മണിയോടുകൂടി ഈ ലോറിയും 225 ചാക്ക് നിരോധിത പുകയില ഉൽപ്പന്നങ്ങളും പിടിച്ചെടുത്തിട്ടുണ്ട്. അതിന് മാർക്കറ്റിൽ 2 കോടിക്കടുത്ത് വില വരുമെന്നാണ് അനുമാനിക്കുന്നത്. ഇത് കൊല്ലം, തിരുവനന്തപുരം ഏരിയയിലെ സ്കൂൾ കുട്ടികളെയും സ്കൂൾ പരിസരവും പിന്നെ അന്യസംസ്ഥാന തൊഴിലാളികൾ ഇവർക്ക് വേണ്ടി കടത്തിക്കൊണ്ടുവന്നതാണ്. ഇതിൽ രണ്ട് പ്രതികൾ അറസ്റ്റിലായിട്ടുണ്ട്. മംഗലാപുരം സ്വദേശി സവാദും മലപ്പുറം സ്വദേശി അമീറും. ഈ പ്രതികൾ ഈ വണ്ടി കൊണ്ടുവന്ന ഡെസ്റ്റിനേഷനിൽ വരുമ്പോൾ മാത്രമേ അവർക്ക് അടുത്ത ഡെസ്റ്റിനേഷൻ എവിടെയാണെന്നുള്ളത് വാട്സാപ്പിൽ ലൊക്കേഷൻ കിട്ടത്തുള്ളൂ. സോ ആ സ്ഥലത്തെത്തി കഴിയുമ്പോൾ ഇവർ വണ്ടി അവിടെ ഇട്ടിട്ട് പോകും. അതിന്റെ ഏത് ഗോഡൗണിലേക്കാണെന്ന് വെച്ചാൽ അവിടെ നിന്നുള്ള ആളുകൾ വന്ന് ഈ വണ്ടി കൊണ്ടുപോയി അൺലോഡ് ചെയ്തിട്ട് തിരിച്ചിവിടെ വണ്ടി കൊണ്ടിട്ട് കൊടുക്കും. സോ അതിന് ഇനി ബാക്കിയുള്ള കണ്ണികളെക്കുറിച്ച് അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്.
പിടിയിലായവരെ തുടർ നടപടികൾക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കും. News bureau, Kollam.